Hello friends, welcome back to our channel. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പരീക്ഷയെക്കുറിച്ചാണ്. പരീക്ഷക്കാലം വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്കാണ്, അമ്മമാർക്കാണ് പരീക്ഷക്കാലം വരുമ്പോൾ ടെൻഷൻ കുട്ടികളെക്കാളും, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളുടെയൊക്കെ അമ്മമാർക്ക്. ഞാനിപ്പോൾ എന്റെ മോൾ യു കെ ജിയിലാണ്. അവൾക്ക് പരീക്ഷ തുടങ്ങുമ്പോൾ അവളെക്കാളും വെപ്രാളം എനിക്കാണ്. കാരണം അവൾക്കത് മനസ്സിലാകാനുള്ളൊരു പ്രായമായിട്ടില്ല. എന്താണ് എക്സാം, ആ ഒരു പേടിയുടെ ടൈമൊന്നും അവൾക്കായിട്ടില്ല. പക്ഷേ എനിക്ക് ടെൻഷനുണ്ട്. അതുപോലെ ആയിരിക്കും എല്ലാ അമ്മമാർക്കും എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ നമ്മൾ ഓവറായിട്ട് ടെൻഷൻ അടിക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ ഇത് അഫക്റ്റ് ചെയ്യും, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളെ. അവരപ്പോൾ വിചാരിക്കും എന്തോ വലിയൊരു കാര്യമാണ് പരീക്ഷ എന്ന് പറയുന്നതെന്ന്. അങ്ങനെയാണ് ചില കുട്ടികളുടെ മനസ്സിലിങ്ങനെ സ്ട്രെസ്സ് കയറുന്നത്. ഒരിക്കലും നമ്മുടെ ടെൻഷൻ നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ അറിയിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് പത്താം ക്ലാസ്സിലൊക്കെ എക്സാം എഴുതുന്ന മാതാപിതാക്കൾ. ഇപ്പോൾ നമ്മളിപ്പം കുഞ്ഞുങ്ങളോട് അയ്യോ പരീക്ഷ എന്തോ വലുതാണെന്ന് പറയുമ്പോൾ അവർ വിചാരിക്കും അപ്പോൾ ഇതിൽ നിന്ന് തോറ്റാൽ നമ്മുടെ ലൈഫേ പോയി എന്ന്. അങ്ങനെയൊന്നുമില്ല. പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് നമുക്കൊരു സിം എടുക്കാനല്ലാതെ ഭാവിയിൽ ഒന്നിനും ഉപകരിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കണ്ടെന്നല്ല അതിനർത്ഥം. നമ്മൾ പത്താം ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ടേണിങ് പോയിൻ്റാണ്. പക്ഷെ നമ്മൾ പിള്ളേരെ ഒത്തിരി അങ്ങ് സ്ട്രെസ്സ് കൊടുത്ത് അവരെ ഇങ്ങനെ എന്തോ ഒരു വലിയ സംഭവമാണ് നീ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് എന്ന രീതിയിൽ ആക്കി കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു സ്ട്രെസ്സും കാര്യങ്ങളുമൊക്കെ വളരെ വലുതാണ്. അതാണ് മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് പെട്ടെന്ന് പിള്ളേർ പിള്ളേർക്കും കൂടിയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മൾ മനസ്സിലാക്കി പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ. എക്സാം എന്തും ആയിക്കോട്ടെ, പത്താം ക്ലാസ് ആയിക്കോട്ടെ, പ്ലസ് വൺ ആയിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, ഇനി അതിന് താഴെയുള്ള കുട്ടികൾ, തീരെ കൊച്ചു കുട്ടികളെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു അഞ്ചാം ക്ലാസ്സിന് താഴെ പഠിക്കുന്ന കുട്ടികളെ അല്ല കേട്ടോ ഞാൻ പറയുന്നത്, അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികളുടെയാണ്. ഇപ്പം അവർ പഠിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മിച്ച് വെക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ പറയുന്നത്. വർക്കിംഗ് ആയിട്ടുള്ള ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് വെളുപ്പിന് എഴുന്നേറ്റ് പഠിക്കുക എന്നുള്ളതാണ്. പറ്റുകയാണെങ്കിൽ ഒരു നാല് മണി സമയത്ത് എഴുന്നേറ്റ് പഠിക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഏറ്റവും പാടുള്ള വിഷയങ്ങൾ നമ്മൾ രാവിലെ പഠിക്കുകയാണെങ്കിൽ നമ്മുടെ മെമ്മറിയിൽ അത് ഡയറക്റ്റായിട്ട് സേവ്ഡ് ആകും, അത് നമ്മൾ മറന്നു പോകില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മാത്സ്, കെമിസ്ട്രി, ഫിസിക്സ് തുടങ്ങിയ സബ്ജക്ട്സൊക്കെ നമ്മൾ കൂടുതലായിട്ടും നമുക്ക് പാടുള്ള പോർഷൻസ് പഠിക്കേണ്ടത് വെളുപ്പിനെയാണ്. വെളുപ്പിനെ നിങ്ങൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് പഠിക്കുക. ഒരു നാല് മണി മുതൽ ഒരു ഏഴ് മണി വരെ ഇരുന്ന് പഠിക്കുക. ഇതിനിപ്പോൾ പത്താം ക്ലാസ് ആണെങ്കിലും അല്ലാതാണെങ്കിലും കുട്ടികൾക്ക് ഇടയ്ക്ക് അവധിയുണ്ട്. അതുകൊണ്ട് ആ സമയം വരെ പഠിച്ചിട്ട് നിങ്ങൾ പിന്നെ കിടന്നുറങ്ങിക്കോ, കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് പിന്നെ പഠിച്ചാൽ മതി. പക്ഷെ നിങ്ങൾക്ക് പാടുള്ള വിഷയങ്ങൾ ആ സമയത്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ വളരെയധികം നിങ്ങളുടെ ബ്രെയിനിൽ ഇത് സേവ്ഡ് ആകും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് സൈക്കോളജി പ്രകാരം കണ്ടുപിടിച്ചിട്ടുള്ളൊരു കാര്യമാണ്. വെളുപ്പിനെ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ബ്രെയിൻ മെമ്മറിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ സേവ് ആകും എന്നുള്ളത്. അപ്പം അങ്ങനെ ഒന്ന് നോക്കുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മളിങ്ങനെ ത്രൂ ഔട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്നും നമുക്ക് മനസ്സിലാവില്ല, ഒരു കാര്യങ്ങളും നമ്മുടെ തലയിൽ കയറില്ല. ആ സ്ഥാനത്ത് ഇടയ്ക്ക് പഠിച്ചിട്ട് നിങ്ങൾക്ക് സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഇടയ്ക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് നമ്മുടെ മൈൻഡിനും ഒരു റിലീഫ് കിട്ടും. നമ്മളിപ്പോൾ ടി വി തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ വർക്കിംഗ് ആണെങ്കിൽ എന്ത് ചെയ്യും, അത് ചൂടാവും അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ തലയും ചൂടാവും. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുമില്ല ഇതുമില്ല എല്ലാം കൺഫ്യൂസ്ഡ് ആയിപ്പോകും. നമ്മൾ കുറച്ച് പഠിച്ചിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. പാട്ട് കേൾക്കണോ, ടി വി കാണണോ, ബുക്ക് വായിക്കണോ, അങ്ങനെ എന്തെങ്കിലും കുറച്ച് അങ്ങനെ നമ്മൾ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് പഠിക്കുകയാണെങ്കിൽ പഠിക്കുന്ന പാഠങ്ങൾ ഓർമ്മിച്ച് വെക്കും. ഇനി മറ്റൊരു ട്രിക്ക് എന്ന് പറയുന്നത്, വൈകിട്ട് നമ്മൾ ഫുള്ള് പഠിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് ഈ പഠിച്ച ഭാഗങ്ങൾ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കുക. ഞാൻ ഇന്നലെ പഠിച്ചത് എനിക്ക് ഓർമ്മയുണ്ടോ, അല്ലെങ്കിൽ ഏത് ഭാഗമാണ് എനിക്ക് ഓർമ്മ കിട്ടാത്തത്. അങ്ങനെ പഠിച്ച ഭാഗങ്ങൾ ഒന്നോ രണ്ടോ തവണ റിവിഷൻ ചെയ്യുമ്പോൾ നമ്മുടെ മെമ്മറിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് സേവ് ആകും. അങ്ങനെ നമുക്കത് പരീക്ഷയിൽ ഓർമ്മിച്ച് വയ്ക്കാൻ പറ്റും. ഇനി മറ്റൊരു ട്രിക്ക് എന്ന് പറയുന്നത് എല്ലാ ക്വസ്റ്റ്യൻസും പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. എസ്പെഷ്യലി ടെൻത്തും പ്ലസ് ടു എക്സാംസ് എഴുതുന്ന കുട്ടികളോടാണ് ഞാൻ പറയുന്നത്. എല്ലാ ക്വസ്റ്റ്യൻസിനും അറ്റൻഡ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് പ്രത്യേക മാർക്കുണ്ട്. ഒരു ക്വസ്റ്റ്യൻ അറിയാണ്ട് വിടാൻ പാടില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ അതിനെപ്പറ്റി ഉണ്ടെങ്കിൽ അത് എഴുതി വെക്കുക എന്നുള്ളതാണ്. എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുന്നത് വളരെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ഘടകമാണ്. അതുപോലെ മറ്റൊരു കാര്യമെന്നത്, വലിച്ചു വാരി പഠിക്കാതെ, ഈ നീണ്ട എസ്സേ പോലുള്ള കാര്യങ്ങളൊക്കെ വലിച്ചു വാരി പഠിക്കാതെ അതിന്റെ മെയിൻ പോയിൻറ്റ്സ് മാത്രം എഴുതിയെടുത്ത് പഠിക്കുക. ഇപ്പം സോഷ്യൽ പോലുള്ള സബ്ജക്ട്സ് ഒക്കെ ഉള്ളതാണ്, ജോഗ്രഫി, ഹിസ്റ്ററി, അതിലൊക്കെ ഒരുപാട് എഴുതാൻ കാണും. അതെല്ലാം കൂടി നിങ്ങൾ വലിച്ചു വാരി പഠിക്കണ്ട. അതിന്റെ മെയിനായിട്ടുള്ള ഇയേഴ്സ്, പിന്നെ അതിന്റെ മെയിനായിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സ് ഉണ്ടാവും, ഇത്ര കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത്. ആ പോയിൻറ്റ്സ് മാത്രം നിങ്ങൾ എഴുതിയെടുത്ത് പഠിക്കുകയാണെങ്കിൽ കുറേ ടൈമും നിങ്ങൾക്ക് കിട്ടും, മാർക്കും കിട്ടും. അങ്ങനെ പഠിക്കാൻ നോക്കുക. മാക്സിമം മാത്സ് പോലെയുള്ള വിഷയങ്ങളൊക്കെ ചെയ്ത് തന്നെ പഠിക്കുക, നോക്കി പഠിക്കാണ്ടിരിക്കുക. നോക്കി പഠിച്ചാൽ നമുക്കത് മനസ്സിലാവില്ല, ചെയ്ത് തന്നെ പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ലേറ്റ് നൈറ്റായിട്ടിരുന്ന് പഠിക്കാണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ക്ഷീണം വരും, ബുദ്ധിമുട്ട് വരും. പിറ്റേ ദിവസം എക്സാം എഴുതുമ്പോൾ അതിന്റേതായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് വരും. അതുകൊണ്ട് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ കിടന്നുറങ്ങി, നേരത്തെ ഭക്ഷണം കഴിക്കുക, നേരത്തെ കിടന്നുറങ്ങുക, അതിരാവിലെ എഴുന്നേറ്റ് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്.
പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കുക. ആദ്യമേ ഒരു നെഗറ്റീവ് മൈൻഡുമായിട്ട് എക്സാം ഹാളിലേക്ക് ചെല്ലരുത്. ഈ എക്സാം പാടായിരിക്കും, ഇതെനിക്ക് കിട്ടുമോ, ഞാൻ ജയിക്കുമോ, ആ ചിന്തകളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വളരെ പോസിറ്റീവായിട്ട് വേണം എക്സാം ഹാളിലിരിക്കാൻ. നമ്മൾ നമ്മുടെ മനസ്സിന് കൊടുക്കുന്ന ഒരു മോട്ടിവേഷൻ ഉണ്ട്, അതും എക്സാംസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, എളുപ്പമാണ്, ഞാൻ പഠിച്ച വിഷയങ്ങൾ മാത്രമേ വരുള്ളൂ, എനിക്ക് എളുപ്പമാണ് ഈ എക്സാം, അങ്ങനെ വേണം പറയാൻ. അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് എക്സാം എഴുതുക. അപ്പം എല്ലാവരും നല്ല രീതിയിൽ ഈ ടിപ്സൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you, bye.